ഒട്ടേറെ ആളുകൾ ഉപഭോക്താക്കളായിട്ടുള്ള പുനലൂർ എസ് എസ് വെളിച്ചെണ്ണ മില്ലാണ് നമ്മളീ കാണുന്നത്. ഓണത്തിന് വേണ്ടി വെളിച്ചെണ്ണ ഉപഭോക്താക്കളിലേക്ക് എത്തിക്കാൻ ഒരു തേങ്ങയുടെ വൻ ശേഖരം തന്നെയാണ് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. നാടൻ വെളിച്ചെണ്ണ ആവശ്യമുള്ളവർക്കെല്ലാം ബന്ധപ്പെടാവുന്ന ഒരു സ്ഥാപനമാണിത്.
ഇരുന്നൂറ് രൂപ ഇറക്കാം നമുക്ക്.
ആന്നല്ലേ?
നമ്മൾ വണ്ടികൾ കയറ്റി വിറ്റ് അവിടം വരെ കിടന്നില്ല തേങ്ങ. നല്ല വീഡിയോ എടുത്ത് പൈസ കളഞ്ഞിട്ട് പോയാൽ
അറിയത്തില്ല.
ഓണം പ്രമാണിച്ച് ആ
ഓക്കെ സാറേ, ഈ കുറേ വർഷങ്ങളായിട്ട് ഈ സ്ഥാപനം പ്രവർത്തിക്കുന്നല്ലോ,
നമ്മൾ പതിനാല് വർഷത്തെ ഈ തേങ്ങയായിട്ടുള്ള ഫീ പിന്നെ നമ്മുടെ ഇപ്പം മൂന്ന് വർഷമായി.
അതിൻ്റെ കാര്യങ്ങൾ.
നമ്മൾ അന്നേരം ഇവിടെ എച്ച് എസ് പുനലൂർ എച്ച് എസിൻ്റെ അവിടെയാണ് നമ്മൾ ആദ്യം ആരംഭിക്കുന്നത് നമ്മളെ കട. അത് കഴിഞ്ഞ് ഇപ്പം നമ്മൾ പുനലൂർ ട്രാൻസ്പോർട്ട് ബസ് സ്റ്റാൻഡിൻ്റെ അടുത്ത സൺസിറ്റിയോട് ചേർന്ന് നമ്മൾ മുളകട ആരംഭിച്ചിരിക്കുന്നു. ഇനി നമ്മൾ അഞ്ചൽ ഒരെണ്ണം തുടങ്ങാൻ പോകുന്നു, കുന്നിക്കോട്ട് ഒരെണ്ണം തുറന്ന് വരുന്നുണ്ട്. കടയുടെ പണി നടക്കുവാണ്. അന്നേരം ഈ തേങ്ങയുടെ വ്യാപാരം തുടങ്ങിയിട്ട് പതിനാല് വർഷങ്ങളായി. അന്നേരം ബിസിനസ്സിലാണ് ഞങ്ങളെല്ലാവരും. അന്നേരം ബിസിനസ് നാടൻ തേങ്ങയായിട്ട് നമ്മൾ കൊടുക്കുകയും വാങ്ങിക്കുകയും ചെയ്യുന്നതുകൊണ്ട് കസ്റ്റമറിന് അത് താല്പര്യം ഉണ്ടായതുകൊണ്ടാണ് ഈ വാങ്ങാനും എടുക്കാനും. നമ്മൾ ലോഡ് കണക്കാണ് നമ്മൾ ഇറക്കുന്നത്. നമ്മൾ ഹോൾസെയിൽ റേറ്റിന് കടക്കാർക്കും നമ്മൾ പത്തനംതിട്ട, കോന്നി ഇങ്ങനെ എല്ലാ ഭാഗത്തും അഞ്ചൽ, കൊട്ടാരക്കര, കൂടൽ, കുളത്തപ്പുഴ, അങ്ങനെ ആയൂര് എല്ലാ മേഖലയിലും നമ്മളാണ് സപ്ലൈ ചെയ്യുന്നത്. പുനലൂർ നമ്മളെ എസ് എസ് കോക്കനട്ട് എന്നാണ് നമ്മളെ പേര് രജിസ്റ്റർ ചെയ്തേക്കുന്നത്, അറിയപ്പെടുന്നത്. അത് നമ്മളെ ഗൂഗിളിൽ അടിച്ചു നോക്കിയാൽ പോലും നമ്മുടെ അഡ്രസ്സ് അറിയാം. മുളകൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മൾ കഴുകി ഉണക്കി പൊടിച്ചാണ് നമ്മൾ കൊടുക്കുന്നത്, ഫ്രഷ് ആയിട്ടുള്ള ഐറ്റം. വെളിച്ചെണ്ണ എന്ന് പറയുമ്പോൾ നമ്മൾ തേങ്ങ ഇവിടെ വെട്ടി ഉണങ്ങി കൊപ്പര ആട്ടിയാണ് നമ്മളിവിടെ കൊടുക്കുന്നത്. അന്നേരം ശുദ്ധമായ വെളിച്ചെണ്ണയും കൊടുത്ത് കെമിക്കലില്ലാത്ത ഒരു വെളിച്ചെണ്ണ കൊടുത്താണ് നമ്മൾ കൊടുക്കുന്നത്. അമിത ലാഭം എടുക്കാത്ത രീതിയിൽ നമ്മുടെ വെളിച്ചെണ്ണ നമ്മുടെ ജോലിക്കാർക്ക് ജോലിയാവട്ടെ എന്ന് വിചാരിച്ചാണ് ഇത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അന്നേരം ഈ സ്ഥാപനം മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത് കസ്റ്റമറൊക്കെ ആവശ്യമുണ്ട്. അന്നേരം നാളെ കാലത്ത് ഇതുപോലെ പുരോഗമനം വരുത്താൻ വേണ്ടിയിട്ടാണ് നമ്മുടെ കൂടെ പത്ത് പതിനഞ്ച് ജോലിക്കാരുണ്ട്. അന്നേരം അവർക്കെല്ലാം ഒരു തൊഴിലുമായി, സാധാരണപ്പെട്ടവർക്ക് ഒരു തൊഴിൽ, അതാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. വിദ്യാഭ്യാസമുള്ളവർക്ക് അങ്ങേയറ്റത്തെ ജോലി കിട്ടും, ഏഹ് സർക്കാർ ജോലിക്ക് അപേക്ഷിക്കാം. സാധാരണപ്പെട്ടവർക്ക് തൊഴിൽ, അതുകൂടെ കണക്കൂട്ടിയാണ് നമ്മൾ ഈ സ്ഥാപനം മുമ്പോട്ട് കൊണ്ടുപോകുന്നത്.
അവിടെ പോയി നിൽക്കണ്ട, ആ കൊരണ്ടിയുടെ അവിടെ.
കേടുള്ള എല്ലാം മാറ്റി, എന്തൊരു ഇല്ലാത്തതെല്ലാം നമ്മൾ മാറ്റി, കേട് എല്ലാം ശുദ്ധമായിട്ട് മാറ്റിയിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്. എല്ലാ കൊപ്രകളും എല്ലാ കമ്പനികളും എന്ന് പറഞ്ഞാൽ ശുദ്ധമായ വെളിച്ചെണ്ണയല്ല കൊടുക്കുന്നത്. നമ്മളെ മില്ലിലെന്ന് പറഞ്ഞാൽ ശുദ്ധമായ മില്ലിലാണ് നമ്മൾ കൊടുക്കുന്നത്. ഇത് ഇവിടെ ഉണക്കി നമ്മുടെ മില്ലിൽ തന്നെ ആട്ടി അതിനകത്ത് അവിടെ കൊടുക്കും, സപ്ലൈ ചെയ്യുന്നു. നമ്മുടെ അഡ്രസ്സും പ്രകാരമാണ് കൊടുക്കുന്നത്. അതുകൊണ്ട് നല്ല ചെലവാണ് നമുക്ക്. ഈ നാട്ടിലുള്ള ജനങ്ങൾക്കെല്ലാം നമ്മളോട് നല്ല തൃപ്തികരമായിട്ടാണ് നമ്മളെ ഈ വെളിച്ചെണ്ണ ആയാലും തേങ്ങയായാലും വാങ്ങിച്ചുകൊണ്ട് പോകുന്നത്.
ആളുകളെല്ലാം വളരെ തൃപ്തിപരമാണ് അല്ലേ?
ആ കൊണ്ടുപോകുന്ന കസ്റ്റമറിന് നല്ല തൃപ്തികരമാണ്. അതുകൊണ്ട് നമുക്ക് ഈ ബിസിനസ് നടക്കുന്നത്. ബിസിനസ്സിനകത്ത് നമ്മൾ അമിത ലാഭമല്ല എടുക്കുന്നത്. നമുക്ക് ബിസിനസ് കൂടുതൽ നടത്തി ചെറിയ ലാഭത്തിലാണ് നമ്മൾ എടുത്തുകൊണ്ടിരിക്കുന്നത്.
നല്ല പ്രോഡക്റ്റ് കൊടുക്കുക, ന്യായമായ വില വാങ്ങിക്കുക.
ന്യായമായിട്ടുള്ള വില വാങ്ങിക്കുവാണ്. അന്നേരം ഈ കസ്റ്റമർ നാളെ വരുന്നുണ്ട്. കാരണം നിങ്ങൾ അങ്ങോട്ട് നോക്കൂ, ഈ കസ്റ്റമറുകാരെല്ലാം വന്നുകൊണ്ടിരിക്കുന്നതാണ്. അവർ സ്ഥിരമായിട്ട് വരുന്ന നാളെ നമുക്ക് വരാൻ വേണ്ടിയിട്ടാണ് ഈ കസ്റ്റമറോട് നമുക്ക് താല്പര്യത്തോട് നമ്മൾ കാണിക്കുന്ന ബിസിനസ്. വർഷങ്ങൾ കൊണ്ട് നമ്മുടെ നിന്ന് എടുക്കുകയും ഈ പ്രോഡക്റ്റ് വാങ്ങിക്കുകയും ചെയ്യുന്നതുകൊണ്ടാണ് നമ്മൾ നിലനിന്ന് പോകുന്നത്. നല്ല സാധനം കൊടുക്കുക. മുളകൊക്കെ ആയാലും നമ്മൾ കഴുകി ഉണക്കി പൊടിച്ചാണ് നമ്മൾ കൊടുക്കുന്നത്. കൊണ്ടുപോകുന്ന കസ്റ്റമറിന് തൃപ്തിയോടെ കഴിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ അങ്ങനെയല്ലേ കഴിക്കുന്നത്. ഡ്രയറിനകത്ത് ഉണങ്ങി എല്ലായിടത്തും നമ്മളെ ഡ്രയറുണ്ട്. അതായത് മില്ലിൽ ഡ്രയറുണ്ട്, ഉണങ്ങാനും എടുക്കാനും കഴുകാനും സംവിധാനമുണ്ട്. അന്നേരം ശുദ്ധമായ സാധനം കൊടുത്ത് നല്ല ആഹാരം വാങ്ങിച്ച് കഴിക്കട്ടെ, കെമിക്കലില്ലാതെ കഴിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മൾ നിർത്തും.
നമ്മളെപ്പോലെ മറ്റുള്ളവരെയും കണ്ട് അവർക്കും നമ്മൾ
അവർക്കും ഒരു പ്രോത്സാഹനം, അവർ ഇതുപോലെ തുടങ്ങണം, നല്ല ഫുഡ് കൊടുക്കണം, കെമിക്കലില്ലാതെ കൊടുക്കുക.
അത്
ഈ കൊടുത്ത കുഞ്ഞുങ്ങൾക്ക് അസുഖങ്ങളല്ലാതെ വേറെ ഒന്നുമില്ല. അന്നേരം നല്ല ആഹാരങ്ങൾ കഴിച്ച് നല്ല കെമിക്കലില്ലാതെ, ഈ വരവ് ഒപ്പറയില്ല എന്ന് പറയുമ്പോൾ മൊത്തം കെമിക്കലാണ്. കേടുള്ള എല്ലാം മാറ്റി നമ്മളെ ഒരു കേടാണ്ട് വാരി മാറ്റി വെച്ചിട്ടാണ് നമ്മൾ ഇത് ചെയ്യുന്നത്. ഇതെല്ലാം തിരിയും. ഇനി തിരിഞ്ഞ് നല്ലത് മാത്രമേ ഉള്ള, വൈറ്റായിട്ടുള്ളത് മാത്രമേ നമ്മൾ ഇത് ആട്ടത്തുള്ളൂ, ആട്ടി വെളിച്ചെണ്ണ കൊടുക്കത്തുള്ളൂ. എല്ലാവർക്കും, നമ്മളെ മലയാളിക്കും ഇന്ത്യയിലുള്ള എല്ലാ സമൂഹത്തിലുള്ള എല്ലാ ആൾക്കാർക്കും ഒരു ഓണ ആശംസകൾ എസ് എസ് കോക്കനട്ടിന്റെ.
നിൽക്ക, ഇങ്ങ് വാ.
ആ പറക്കുന്ന ഗൾഫിൽ നിന്ന് വല്ല
അച്ഛൻ പെറുക്കുന്ന കാണി.
ഈ സ്ഥാപനം തുടങ്ങി അന്ന് തൊട്ട് ഞാൻ തേങ്ങ എടുക്കുക. ആ സ്ഥാപനം തുടങ്ങിയിട്ട് നല്ല തേങ്ങയാണ്, വില കുറച്ചാണ് കൊടുക്കുന്നത്. അല്പ ലാഭമേ ഉള്ളൂ പുള്ളിക്ക്. സെയിൽസ് ഒരുപാട് നടക്കുന്നുണ്ട്.
ന്യായമായ വിലയും നല്ല പ്രോഡക്റ്റും.
ആ അതെ.
അങ്ങോട്ട് നില്ല.
നമ്മൾ നല്ല സാധനം കൊടുക്കുന്നത്, അതിനകത്ത് വേറെ കെമിക്കലോ കാര്യങ്ങളോ ഒന്നുമില്ല. എല്ലാവർക്കും നല്ല സാധനം ഉപയോഗിക്കുക എന്നുള്ള ഇതാണ്.
ആ പറഞ്ഞു.
മുന്നോട്ട് പോകാനുള്ള എല്ലാ ഇതും വേണമെന്ന് തോന്നുന്നു.
ആരാ? എടാ ഞാൻ ഒരു ആവശ്യം മറ്റേ ആ.